നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികളെ സംബന്ധിച്ച് മുൻനിര താരരാജാക്കന്മാർ, അതായത് mammootty mohanlal ഒരുമിച്ച് ഒരു സ്ക്രീനിൽ കാണാനാണ് ഏറ്റവും കൂടുതലായി ആഗ്രഹിക്കുന്നത്. നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ, അതുപോലെ ട്രെയിൻ യാത്രക്കിടെ നടൻ mammootty യെ കാണുന്ന ആരാധകനായ ടോണി കുരിശുങ്കലിനെയാണ് mohanlal അവതരിപ്പിച്ചതെങ്കിൽ ആരാധകനെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന നടനെ പ്രേക്ഷകർ ഒരുപോലെ സ്നേഹിച്ചു. അവർ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്ന ഷോട്ടിനായി കാത്തിരിപ്പ് ആരംഭിച്ചിട്ട് നാളേറെയായി. മലയാള സിനിമ വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് താരരാജാക്കന്മാർ ഒരുമിച്ച് സ്ക്രീനിൽ വരിക. അവരുടെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാളേറെയായി. വളരെ വർഷങ്ങൾക്ക് ശേഷം ആ ഇതിഹാസങ്ങൾ ഒന്നിക്കുന്നതിന്റെ ത്രില്ലിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകർ. അത് മറ്റൊന്നല്ല, പതിനാറ് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം mammootty mohanlal ഒന്നിക്കുന്ന ഒരു ചിത്രമാണ് മഹേഷ് നാരായണന്റെ ഇനിയും പേരിട്ടിട്ടില്ലാത്ത എം എം എൻ എന്ന് വിളിക്കപ്പെടുന്ന ചിത്രം. രണ്ടായിരത്തി പതിമൂന്നിൽ mammootty നായകനായ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമയിൽ mohanlal ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. ആകെ പതിനൊന്ന് മലയാള താരങ്ങൾ കാമിയോ ചെയ്ത ചിത്രമായിരുന്നു ഇത്. അതിനു മുൻപ് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന mohanlal സിനിമയിൽ mammootty ക്കും ഒരു അതിഥി വേഷമുണ്ടായിരുന്നു. എന്നാലും കഥാപാത്രങ്ങളായി ഇവർ രണ്ടും ഒന്നിച്ച സിനിമ എന്ന് വിളിക്കാറുള്ളത് രണ്ടായിരത്തി എട്ടിലെ ട്വന്റി ട്വന്റി മാത്രമാണ്. ആകെ ഒൻപത് വയസ്സ് മാത്രം പ്രായവ്യത്യാസമുള്ള mammootty mohanlal ഇന്റെ അച്ഛനായി ഒരു സിനിമയിൽ അഭിനയിച്ചതും ചരിത്രം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ പടയോട്ടം എന്ന സിനിമയിലാണ് mohanlal mammootty യും ഇത്തരത്തിൽ വേഷപ്രകടനം നടത്തിയത്. അതിരാത്രം, അനുബന്ധം, വാർത്ത, അടിമകൾ ഉടമകൾ, അതുപോലെ കരിയില കാറ്റുപോലെ, ഹരികൃഷ്ണൻസ് തുടങ്ങി സിനിമകളിലെ ഇവരുടെ വേഷ വേഷങ്ങൾ ശ്രദ്ധേയം തന്നെയാണ്. ഇന്ന് മലയാള സിനിമയിലെ കാരണവന്മാർ മാത്രമല്ല, വളരെ വലിയ പ്രതിഫലം പറ്റുന്ന മുതിർന്ന രണ്ട് മുൻനിര നായകന്മാർ കൂടിയാണ് ഇരുവരും. mammootty mohanlal കൂട്ടുകെട്ടിന്റെ സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര എന്നിങ്ങനെ ഒരു വലിയ താരനിര അണിനിരക്കുന്നു. സിനിമയുടെ ഒരു ഭാഗം ശ്രീലങ്കയിൽ വെച്ച് മാത്രം ചിത്രീ ചിത്രീകരിച്ചിരിക്കുകയാണ്. ഇതിനായി സിനിമാ സംഘം യാത്ര പുറപ്പെട്ട വിശേഷം വലിയ നിലയിൽ വാർത്തയായിരുന്നു. ഇതിനിടെ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുമായി നിർമ്മാതാക്കളുടെ സംഘം ചർച്ച നടത്തുകയും ചെയ്തു. mohanlal തന്റെ ആദ്യ സംവിധാനം ചിത്രമായ ബറോസിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾക്ക് അഭിമുഖം അനുവദിച്ചിരുന്നു. അപ്പോഴാണ് mohanlal ഈ ഒരു കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. എന്തായാലും താരരാജാക്കന്മാർ ഒന്നിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് സിനിമാ ലോകവും ആരാധകരും. അതിന്റെ അത് എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കാം മെഗാസ്റ്റാർ mammootty യും അതുപോലെ mohanlal ഉം എത്തുന്നത്, അതൊക്കെ കാണാനുള്ള ഒരു ആകാംക്ഷ അത് എപ്പോഴും ആരാധകരുടെ ഉള്ളിലുണ്ടാവും. ഹരികൃഷ്ണൻസ് കഴിഞ്ഞതിന് ശേഷം ആരാധകർ എപ്പോഴും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, ഇനി എപ്പോഴാവും നിങ്ങൾ രണ്ടുപേരും മലയാള സിനിമയിൽ ഒന്നിക്കുക എന്നുള്ളത്. അത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ട്വന്റി ട്വന്റിയിൽ തന്നെയായിരുന്നു ആ കാഴ്ച നമ്മൾ കണ്ടത്. മെയിൻ മുൻനിര നായകന്റെ നായികയുടെയും ചേട്ടന്മാരായി തകർത്ത് അഭിനയിച്ച ആ ഒരു ചിത്രം വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അതിനുശേഷം ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഈ ഒരു ചിത്രം, ഇരുവരും ഒരുമിക്കുന്ന ഈ ഒരു ചിത്രം, അത് വളരെ പ്രതീക്ഷയോടെയാണ് ബോക്സ് ഓഫീസ് നിറഞ്ഞോടാൻ കാത്തു നിൽക്കുന്നതും. എന്തായാലും ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ് ആരാധകരും.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.